തിരികെ പോകാനായി കയറുന്നതിന് തൊട്ടു മുൻപാണ് പുറകിലൊരു സാമീപ്യം അറിയാൻ സാധിച്ചത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ചെറുചിരിയോടെ നിൽക്കുന്ന സുധിയെ അവൾ കണ്ടത്. ഒരു നിമിഷം ശ്വാസം നിലച്ചുപോയി അവൾക്ക്. ആ നിമിഷം ശരീരത്തിലേക്കൊരു വിറയൽ പാഞ്ഞു കയറുന്നത് അവൾ അറിഞ്ഞിരുന്നു. ശ്വാസം പോലും നിലച്ചുപോയ ആ നിമിഷം അത്ഭുതത്തോടെ അവനും അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയിരുന്നു. എന്താ പേടിച്ചതുപോലെ നിൽക്കുന്നത്? അല്പം തമാശയോടെ അവൻ ചോദിച്ചു. ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ അവൾ തലയനക്കി. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും ഇതുവരെ എന്നോട് നന്നായി താനൊന്നും സംസാരിച്ചിട്ടില്ല. എന്നെ അറിയാനും പരസ്പരം മനസ്സിലാക്കാനും ഒരു വർഷം വേണമെന്ന് താൻ പറഞ്ഞത് ന്യായമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്നൊരു വിവാഹ നിശ്ചയം നടത്തിയത്. താൻ എന്നോടൊരു വാക്കുപോലും മിണ്ടാതിങ്ങനെ മൗനവ്രതം തുടർന്നാൽ നമ്മളെങ്ങനെയാടോ പരസ്പരം ഒന്ന് മനസ്സിലാക്കുക? തൻ്റെ മുഖഭാവവും ഈ രീതികളും ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് തനിക്കെന്നെ ഇഷ്ടമായിട്ടില്ലെന്നാണ്. ഞാനത് ആദ്യം തന്നോട് ചോദിച്ചതല്ലേ? അപ്പം താൻ പറഞ്ഞു അമ്മയുടെ ഇഷ്ടത്തിനപ്പുറം ഒന്നുമില്ലെന്ന്. പക്ഷെ ഇപ്പോഴും തൻ്റെ മുഖത്തൊരു സന്തോഷം ഞാൻ കാണുന്നില്ല. അവൻ്റെ നിരാശ പടർന്ന സംസാരത്തിൽ അവൾ ഒരു നിമിഷം ഒന്ന് പതറിപ്പോയിരുന്നു. ഞാനങ്ങനെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, ഒരു വിധത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. ആ മുഖത്തൊരാശ്വാസം നിഴലിക്കുന്നത് അവൾ കണ്ടു. പക്ഷേ ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. സംസാരിക്കാത്ത ആളുകളുടെ കൂടെ ഇരിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്വഭാവം മാറുമായിരിക്കും അല്ലേ? താൻ എന്നെ പോലെയോ ഞാൻ തന്നെ പോലെയോ ഒക്കെ ആകുമായിരിക്കും അല്ലേ? അല്പം കുസൃതിയോട് അവൻ ചോദിച്ചു. നേരിട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അതിനൊരു മാർഗമുണ്ട്. അവളുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ അവൻ പെട്ടെന്ന് വാങ്ങിയെടുത്തു. അവൾക്ക് നേരെ നീട്ടി ലോക്കഴിച്ച് തരാൻ പറഞ്ഞു. ഒരു നിമിഷം അവളൊന്ന് അമ്പരപ്പെട്ടിരുന്നു. ലോക്കഴിക്കടോ, ഒരിക്കൽ കൂടി അവൻ ഓർമ്മിപ്പിച്ചപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ മൊബൈലിൻ്റെ ലോക്കഴിച്ച് അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് അവൻ തന്നെ അവൻ്റെ നമ്പർ ഡയൽ ചെയ്ത് സേവ് ചെയ്തു. സേവ് ചെയ്ത് ഉടനെ തന്നെ ആ നമ്പറിലേക്ക് അവൻ ഒരു മിസ് കോളും കൊടുത്തു. ഇതെൻ്റെ നാട്ടിലെ നമ്പറാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ നമ്പർ അറിയിക്കാം. എൻ്റെ മുഖത്തോട്ട് നോക്കി സംസാരിക്കാനാവും തനിക്ക് ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ട് ഫോണിലൂടെ ആവുമ്പോൾ ഉണ്ടാവില്ല. നമുക്ക് പരസ്പരം അറിയേണ്ടതും അത്യാവശ്യമല്ലേ? വിവാഹമോതിരം കയ്യിലുണ്ട്. ഇനി അത്യാവശ്യം ഫോണിലൊക്കെ സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അവൻ്റെ സംസാരം തുടരുകയാണ്. എങ്ങനെയെങ്കിലും അകത്തേക്കൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിലായിരുന്നു അവള്. ഞാൻ വിളിച്ചാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ നിന്നുരുകുകയായിരുന്നു അവൾ. ഇല്ല, ഒരുവിധം, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, എന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടാവും. ഞാൻ പോകണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, ചിരിയോടെ അവൻ പറഞ്ഞു. അവനെ ഒന്ന് നോക്കി അവൾ അകത്തേക്ക് കടന്നിരുന്നു. ചെറു പുഞ്ചിരിയോടെ ആ കാഴ്ച കണ്ണിൽ നിറച്ചവൻ അങ്ങനെ നിന്നു. ഭക്ഷണം കഴിച്ചപ്പോഴും രണ്ടുപേരും അരികിൽ തന്നെ ഇരുന്നാണ് കഴിച്ചത്. ഇടയ്ക്കിടെ അവളെ പാളി നോക്കുന്ന അവൻ്റെ മിഴികൾ കൃത്യമായി തന്നെ അമ്മാവൻ കണ്ടിരുന്നു. ഒരു കുസൃതി നിറഞ്ഞ ചിരി അയാളിൽ നിറഞ്ഞു നിന്നു.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകാനിറങ്ങിയ സമയത്ത് മാധവിയാണ് അമ്മാവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചത്, വിവാഹ തീയതി നിങ്ങൾ അറിയിക്കൂ അതോ? അതിനിപ്പോൾ ഒരു വർഷത്തെ സാവകാശമുണ്ടല്ലോ. അതിനിടയ്ക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് നടത്താം. ചിങ്ങത്തിൽ തന്നെ നടത്താം. കാരണം ഇവന് ലീവ് കിട്ടുന്നതും ആ സമയത്താണല്ലോ. മോനെന്നാ പോകുന്നത്? മാധവി സുധിയോട് തിരക്കി. ഇനിയിപ്പോൾ ഒരുപാട് നാളൊന്നും നിൽക്കില്ല, ഒന്നോ രണ്ടോ ആഴ്ച. അതിനുശേഷം കയറി പോകേണ്ടി വരും. ഇല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് ലീവ് കിട്ടില്ല. അതിനു മുമ്പ് ഞാൻ അറിയിക്കാം. സുധി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആത്മാർത്ഥമായി മാധവി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. പോകും മുൻപ് കണ്ണുകൾ കൊണ്ട് മൗനമായി അവളോടൊരു യാത്ര പറച്ചിൽ അവൻ നടത്തിയിരുന്നു. പ്രതീക്ഷയോടെ തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി യാത്ര പറയുന്നവനെ നിരസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒരു പുഞ്ചിരി അവൻ അവൾ മറുപടിയായി നൽകി. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ മോശമാണെന്ന് അവൾക്ക് തോന്നി. തിരികെയുള്ള യാത്രയിൽ സതിയും സുഗന്ധിയും ഒന്നും സംസാരിച്ചിരുന്നില്ല. വീട്ടിലെ ആഘോഷങ്ങൾ അവസാനിക്കുന്നതിന് മുൻപേ തന്നെ അവൾ മുറിയിലേക്ക് പോയിരുന്നു. ആരുമില്ലാതെ കുറച്ചു സമയം ഒറ്റയ്ക്കിരിക്കാൻ അവളുടെ മനസ്സ് തുടിച്ചു. മുറിയിലേക്ക് കയറിയതും തൻ്റെ വലം കൈയിലെ മോതിരവിരലിൽ ചേർന്ന് കിടക്കുന്ന മോതിരത്തിലേക്ക് അവളുടെ കണ്ണുകൾ പാറിയിറങ്ങി. സുധീഷ് എന്നെഴുതിയ മോതിരം. ജീവിതം തന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അവൾ ഓർത്തു. എത്രയോ പെൺകുട്ടികളായിരിക്കും ഇത്തരത്തിൽ സ്വന്തം മനസ്സിനോടും മനസാക്ഷിയോടും ഒരു വലിയ വഞ്ചന ചെയ്ത് പുതിയ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക. സ്നേഹം കൊണ്ട് മുറിവേറ്റവൾക്ക് ഇനി ഒരുവനെ സ്നേഹിക്കാൻ സാധിക്കുമോ? അഥവാ സ്നേഹിച്ചാൽ തന്നെ ഒരാൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ ബാക്കി മാത്രമല്ലേ താൻ അവന് നൽകുന്നത്? അതും ഒരു ചതിയല്ലേ? ശരീരം കൊണ്ട് ചെയ്യുന്നത് മാത്രമല്ലല്ലോ തെറ്റ്, മനസ്സുകൊണ്ട് ചെയ്യുന്നതും തെറ്റ് തന്നെയല്ലേ? അവൾ ചിന്തിച്ചു. മനസ്സ് മുഴുവൻ ഒരാൾക്ക് നൽകി ശരീരം മാത്രം മറ്റൊരാൾക്ക് നൽകുക, അതിലും വലിയൊരു തെറ്റെന്താണ്? ഒരു പുരുഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു പോകുന്നത് ഒരു സ്ത്രീയുടെ മനസ്സിൽ അവന് സ്ഥാനമില്ലാതാകുമ്പോഴാണ്. തൻ്റെ കൈകളിൽ തിളങ്ങി നിൽക്കുന്ന പൊന്നക്ഷരങ്ങൾ പോലെ അയാളുടെ മുഖം എന്നെങ്കിലും തൻ്റെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെടുമോ? തൻ്റെ പ്രിയപ്പെട്ടവനായി എന്നെങ്കിലും അവൻ അവരോധിക്കപ്പെടുമോ? അതിനുവേണ്ടി മാത്രമായി തൻ്റെ മനസ്സിലൊരു പുഞ്ചിരി എന്നെങ്കിലും വിരിയുമോ? ഏറെ പ്രണയത്തോടെ അവനായി തൻ്റെ ശരീരം വികാരങ്ങൾക്ക് വേണ്ടി കൊതിക്കുമോ? തൻ്റെ പുരുഷനായി അവനെ തനിക്ക് മനസ്സിൽ കുടിയിരുത്താൻ സാധിക്കുമോ? അതോ എന്നും മനസാക്ഷിയോടെ കുറ്റബോധം പേറിയ മനസ്സുമായി തൻ്റെ ജീവിതം സമാധാനമില്ലാതെ തുടരുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ മിന്നി മറഞ്ഞു. പക്ഷെ ഒരു സത്യം അവൾ ആ നിമിഷം തന്നെ തിരിച്ചറിഞ്ഞു. ഇനി അവനാണ് തന്നിൽ പാതി അവകാശി. അതിനുള്ള തീറാധാരമാണ് ഇന്നവൻ തൻ്റെ കൈകളിൽ അണിയിച്ചത്. ജീവിതം തന്നിൽ നിന്നും ഒരുപാട് വഴുതി പോയിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ തനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഇനി ഈ വിധിയെ അംഗീകരിക്കുക മാത്രമാണ് തൻ്റെ മുൻപിലുള്ള ലക്ഷ്യം. വിരലിൽ ചേർന്ന് കിടക്കുന്ന മോതിരം പോലെ തൻ്റെ ജീവിതത്തിലേക്കും അവനെ ചേർത്ത് വയ്ക്കാൻ ഈശ്വരൻ തനിക്ക് ശക്തി തരട്ടെ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു ആ നിമിഷം അവളിൽ നിറഞ്ഞു നിന്നത്. ഒരിക്കൽ പോലും ശക്തമായി അവൻ്റെ മുഖം തൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നില്ലെന്ന ചിന്ത അവളെ വീണ്ടും വേദനയിലാഴ്ത്തി. ഓർക്കാൻ ശ്രമിച്ചിട്ട് പോലും ആ മുഖം തെളിഞ്ഞു വരുന്നില്ല. അത്രമാത്രം അകലെയാണ് താൻ അവനിൽ നിന്നും. ഒരു നിഴൽ ചിത്രമായി പോലും തൻ്റെ മനസ്സിൽ അവൻ അവശേഷിക്കുന്നില്ലെങ്കിൽ എത്രയോ ദൂരെയാണ് തങ്ങൾ. ഒരുപക്ഷെ അവൻ്റെ കിനാവുകളിൽ തൻ്റെ രൂപം തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവുമോ? ആ സ്വപ്നങ്ങളിൽ തൻ്റെ മുഖം തെളിയുമോ? ആ തീരത്തേക്ക് എത്താൻ തനിക്ക് ഒരുപാട് കാലം താണ്ടേണ്ടി വന്നേക്കാം. തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴും സതി മൗനമായിരുന്നു. ഏട്ടാ, ഞങ്ങൾ ഇറങ്ങാൻ പോവാം. സുഗന്ധി അവൻ അരികിലേക്ക് വന്നു പറഞ്ഞു. എനിക്ക് നല്ല തലവേദന, അതുകൊണ്ട് കിടന്നത്. നീ അന്ന് ഒരു വള വാങ്ങുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? ഞാനത് മറന്നിട്ടില്ല. അതിനുള്ള കാശ് നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. നാളെ തന്നെ പോയി പുതിയ വള വാങ്ങിക്കോട്ടോ. അവളുടെ കവളിൽ പിടിച്ച് അവനത് പറഞ്ഞു. ആ നിമിഷം തന്നെ അവളുടെ മുഖമൊന്ന് തിളങ്ങി. ആണോ ഏട്ടാ? ഞാൻ വിചാരിച്ചു ഏട്ടനത് മറന്നുവെന്ന്. പിന്നെ വിവാഹ നിശ്ചയത്തിൻ്റെ കാര്യത്തിൽ കുറേ കാശ് പോയിട്ടുണ്ടാവില്ലേ എന്ന് കരുതിയാ ഞാനത് ഓർമ്മിപ്പിക്കാതിരുന്നത്. ഉത്സാഹത്തോടെ അവൾ പറഞ്ഞു. അങ്ങനെ ഞാനത് മറക്കൊന്നുമില്ലടി. ഏട്ടൻ പോകുന്നതിന് മുൻപ് വീട്ടിലേക്ക് ഇറങ്ങിയില്ലേ? ഇറങ്ങാം. ശരി ഏട്ടാ, വിളിച്ചു പറഞ്ഞിട്ട് വരണേ. സന്തോഷത്തോടെ അവൾ പറഞ്ഞു. അവൻ തലയാട്ടി. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ സതിയുടെ മുറിയുടെ അരികിലേക്ക് ചെന്നു. കട്ടിൽ വെറുതെ കിടക്കായിരുന്നു സതി. അമ്മേ. അവൻ്റെ വിളി കേട്ട് അവർ തല പൊക്കി നോക്കി. പിന്നെ എഴുന്നേറ്റിരുന്നു. എന്താടാ? ആ കുട്ടിയെ അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ? അവൻ ഏറെ പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം അവരും ഒന്നുഴറി. പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നീ അത് അംഗീകരിച്ചില്ലല്ലോ. വിവാഹ നിശ്ചയവും കഴിഞ്ഞു. ഇനിയത് പറഞ്ഞിട്ട് എന്ത് കാര്യം? താല്പര്യമില്ലാതെ സതി പറഞ്ഞു. എനിക്കെന്തോ കണ്ടപ്പോൾ തന്നെ ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടമായി. ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്കങ്ങനെ ഒരു ഇഷ്ടം ആരോടും തോന്നിയിട്ടില്ല. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഇതുവരെ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ചേരുന്നൊരു കുട്ടി എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കരുത്. എനിക്കൊരു സന്തോഷവുമില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമല്ലേ ഇന്ന്. ഈ ദിവസം അമ്മ ഇങ്ങനെ ഇരുന്നാൽ പിന്നെ എനിക്കെന്താ ഒരു സമാധാനം? 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ പോവല്ലേ, പിന്നെ എനിക്ക് സങ്കടാവും. ഒരു നിമിഷം അവരുടെ മാതൃഹൃദയം ഒരല്പം ഉരുകി തുടങ്ങിയിരുന്നു. എനിക്കിഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടില്ല സുധി, നിന്റെ ബുദ്ധിമുട്ടുകൾ ഓർത്തിട്ടാണ്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഇത്രയായില്ലേ. നീ വിഷമിക്കണ്ട, ആ കുട്ടി എനിക്കിഷ്ടമായി. അവനോട് ആ നിമിഷം അങ്ങനെ പറയാനാണ് അവർക്ക് തോന്നിയത്. അല്പം സമാധാനത്തോടെയാണ് അവൻ മുറിയിലേക്ക് ചെന്നത്. സമയം 8 മണിയാവുന്നതേയുള്ളൂ. ക്ലോക്കിലേക്ക് നോക്കി. പിന്നെ മൊബൈലെടുത്ത് അവൻ ആ നമ്പറിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. നിമിഷ നേരം കൊണ്ടാണ് ആ നമ്പർ അവൻ മനപാഠമാക്കിയത്. വാട്സപ്പ് ഓൺ ചെയ്തപ്പോൾ നമ്പർ സെർച്ച് ചെയ്തപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ഒരു ചിത്രമാണ് DP ആയി കണ്ടത്. ലാസ്റ്റ് സീൻ നോക്കിയപ്പോൾ അത് രാവിലെയോ മറ്റോ ആണ്. അതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയെങ്കിലും ഒരു ഹായ് മെസ്സേജ് വെറുതെ അയച്ചിട്ടു. വിളിക്കണമെന്നവൻ സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചു. ഒന്ന് വിളിച്ചേക്കാം. ചെറുചിരിയോടെ കയ്യിലെ മോതിരത്തിലേക്ക് നോക്കി അവൻ ആ നമ്പർ ഡയൽ ചെയ്തു. ബെല്ലടിക്കും തോറും അവൻ്റെ ഹൃദയതാളം വർദ്ധിച്ചു വന്നു. കുളി കഴിഞ്ഞ് മുടി കോതിക്കൊണ്ടിരിക്കുകയാണ് ഫോൺ ബെല്ലടിക്കുന്നത് അവൾ കേട്ടത്. സാധാരണ ഈ സമയത്ത് വിളിക്കാറുള്ളത് നന്ദനയാണ്. അവളാണെന്ന് കരുതിയാണ് അവിടേക്ക് ചെന്നത്. സുധി കോളിംഗ് എന്ന് കണ്ടപ്പോൾ തന്നെ അവളുടെ നെഞ്ചൊന്ന് പിടച്ചു. ഇങ്ങനെ ഒരാൾ വിളിക്കുമെന്ന പ്രതീക്ഷ മനസ്സിലുണ്ടായിരുന്നില്ല.
നമ്പർ വാങ്ങിയതിനു ശേഷം അക്കാര്യം പൂർണ്ണമായും മറന്നുപോയി എന്നതാണ് സത്യം. എടുക്കണോ വേണ്ടയോ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. ഒരു നിമിഷം അവൾ നിശ്ചലമായി നിന്നു പോയിരുന്നു. ഒരു റിങ് മുഴുവൻ അടിച്ച് ഫോൺ കട്ടായി. അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. എന്തായിരിക്കും ഫോൺ എടുക്കാത്തത്? ഉറങ്ങിയിട്ടുണ്ടാവുമോ? അവൻ സംശയത്തോടെ ക്ലോക്കിലേക്ക് ഒന്നുകൂടി നോക്കി. സമയം 8:05 ആയതേ ഉള്ളൂ. ഈ സമയം കൊണ്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന് അവന് തോന്നി. വീണ്ടും അടുപ്പിച്ച് വിളിക്കുന്ന മോശമാണെന്ന് തോന്നിയെങ്കിലും വികാരം വിചാരത്തെ തടഞ്ഞു. അവളോടൊന്ന് സംസാരിക്കാൻ വെമ്പൽ പൂണ്ട് നിൽക്കുന്ന മനസ്സിനുണ്ടോ ഇത് വല്ലതും മനസ്സിലാവുന്നത്? വീണ്ടും ദ്രുതവേഗം അവൻ്റെ കൈവിരലുകൾ മൊബൈലിലേക്ക് തന്നെ തിരികെ വന്നു. ഒരിക്കൽ കൂടി അവൻ വിളിച്ചു. വീണ്ടും ഫോൺ ബെല്ലടിച്ചപ്പോൾ ഇത്തവണ ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഇനിയും എടുക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. വിറയ്ക്കുന്ന കരങ്ങളോടെ അവൾ ഫോൺ എടുത്തു. ഹലോ. വിക്കി വിക്കിയാണ് അവൾ മറുപടി പറഞ്ഞത്. ശ്രവണങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ ശബ്ദമായാണ് അവന് തോന്നിയത്. ഏറെ ആഗ്രഹിച്ച സ്വരമാധുര്യം കർണപുടങ്ങളെ തുളച്ച് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയതുപോലെ അവന് തോന്നി. ഉറങ്ങിയിരുന്നോ? ഒരു ഭംഗിവാക്ക് പോലെ അവൻ ചോദിച്ചു. ഇല്ല. പതിഞ്ഞ സ്വരത്തിൽ അവളുടെ മറുപടി എത്തി. ആദ്യം ഫോൺ എടുക്കാതിരുന്നപ്പോൾ ഞാൻ കരുതി ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന്. ഉറങ്ങാനുള്ള സമയം ഒന്നും ആയില്ലല്ലോ. ഞാൻ അടുക്കളയിലായിരുന്നു. ഫോൺ അടിച്ചത് കേട്ടില്ല. എന്താ വിളിച്ചത്? അല്പം മടിയോടെ അവൾ ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ട് വിളിച്ചതല്ല, വെറുതെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ. അവൻ്റെ വാക്കുകളിൽ നാണം കലർന്നിരുന്നു. അങ്ങനെ അവൾക്ക് തോന്നി. ഇനിയും എന്തു പറയണമെന്നറിയാതെ രണ്ടുപേരും മൗനത്തെ കൂട്ടുപിടിച്ചു. ഇത് സ്വന്തം ഫോണല്ലേ, അതോ അമ്മയുടെയോ മറ്റോ ഫോണാണോ? അല്ല, എൻ്റെ ഫോണാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താൻ പറഞ്ഞ അബദ്ധമായെന്ന് അവൾക്ക് തോന്നിയത്. അമ്മയുടെ ഫോണാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവനിനി വിളിക്കാതിരുന്നെങ്കിലും. ഭക്ഷണം കഴിച്ചോ? എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി അവൻ ചോദിച്ചു. ഇല്ല, കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. എന്നാൽ കഴിച്ചോളൂ, ഞാൻ വെറുതെ വിളിച്ചതാ. ശരി. തൻ്റെ മറുപടിക്ക് പോലും കാക്കാതെ അവൾ ഫോൺ വെച്ചപ്പോൾ അവനൊരു നേരിയ ദുഃഖം ഉള്ളിൽ എവിടെ ഉടലെടുത്തിരുന്നു. തന്നോട് സംസാരിക്കാൻ അവൾ കൂട്ടാക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന ചിന്ത അവൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ നിമിഷം വരെ താൻ അവൾക്ക് അപരിചിതനായ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരാളോട് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കാം അവളെ അകറ്റുന്നതെന്ന് അവന് തോന്നിയിരുന്നു. അങ്ങനെ ആശ്വസിക്കാനായിരുന്നു അവനും ഇഷ്ടം. ഇല്ലെങ്കിൽ താൻ എത്ര തവണ ചോദിച്ചതാണ് വിവാഹത്തിന് താല്പര്യമാണോ എന്ന്. അല്ലായിരുന്നുവെങ്കിൽ അപ്പോഴൊക്കെ അവൾക്ക് പറയാമായിരുന്നല്ലോ. അവസരങ്ങളേറെ ഉണ്ടായിരുന്നു. തന്നോട് ഇഷ്ടക്കുറവല്ല, പകരം തന്നോടുള്ള പരിചയക്കുറവാണ് അവളുടെ പ്രശ്നമെന്ന് അവൻ മനസ്സിലൊരു അനുമാനത്തിലെത്തി. എന്തൊക്കെയാണെങ്കിലും അവളുടെ സ്വരം കേട്ടതുകൊണ്ട് തന്നെ ആശ്വാസത്തോടെയാണെന്ന് അവൻ നിദ്രയെ പുണർന്നത്. രാവിലെ ഉണർന്നതും ആദ്യം കൈനീട്ടിയതും ഫോണിലേക്ക് തന്നെയാണ്. വാട്സപ്പ് ഓണാക്കി അവൾക്ക് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് വെറുതെ അയച്ചിട്ടു. രാവിലെ പിടിപ്പത് പണികളുള്ളത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അവൾ നെറ്റ് ഓണാക്കിയത്. വാട്സപ്പിലേക്ക് ആദ്യം വന്ന മെസ്സേജ് അവൻ്റെ തന്നെയായിരുന്നു. ഗുഡ് മോർണിംഗ് മെസ്സേജ് കണ്ട് അവൾ വീണ്ടും ഞെട്ടിപ്പോയിരുന്നു.
മറുപടി എന്തയക്കുമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. പെട്ടെന്ന് തന്നെ അവൾ അവൻ്റെ മെസ്സേജ് ക്ലിക്ക് ചെയ്തു നോക്കി. ഗുഡ് മോർണിംഗും ഒരു പുഞ്ചിരിയുമാണ് അയച്ചിരിക്കുന്നത്. തിരിച്ചു മറുപടി ഒന്നും പറയാതെ വാട്സപ്പിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ആ നിമിഷം തന്നെ ആൾ ഓൺലൈനിൽ വന്നു. ഉടനെ തന്നെ ഒരു ഹായ് അയക്കുകയും ചെയ്തു. തന്നെ ഓൺലൈനിൽ കണ്ടിട്ടാണ് ഹായ് അയച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി മറുപടി അയക്കാതിരിക്കാൻ പറ്റില്ല. തിരികെ അവളും ഒരു ഹായ് മെസ്സേജ് അയച്ചു. തിരിച്ചു മറുപടി ഒന്നും വരാതിരുന്നപ്പോൾ ആശ്വാസം തോന്നിയെങ്കിലും ആ ആശ്വാസം അടുത്ത നിമിഷം തന്നെ ഇഷ്ടക്കേടിന് വഴിമാറിയിരുന്നു. ഉടനെ തന്നെ വന്നതൊരു വോയിസ് കോളാണ്. ആ കോൾ എടുക്കണോ വേണ്ടയോ എന്നറിയാതെ വീണ്ടും അവൾ പകച്ചു. അവസാനം കോൾ ബട്ടണിൽ അവൾ കൈയമർത്തി. ഹായ്, ഹലോ, ഒരു ഗുഡ് മോർണിംഗ് അയച്ചിട്ട് മണിക്കൂറുകളായി, ഒരു റെസ്പോൺസ് ഇല്ലല്ലോ, ഇപ്പോഴാണോ അത് കാണുന്നത്? ഏറെ പരിചിതരെ പോലെ ഫോണെടുത്ത് പാടിയുള്ള അവൻ്റെ സംസാരം അവൾക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. ഞാനിപ്പോഴാ കണ്ടത്. അത്ര താല്പര്യമില്ലാതെ അവൾ മറുപടി പറഞ്ഞു. എനിക്ക് മനസ്സിലായി, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തെടുക്കായിരുന്നു? ഒരുപാട് അടുപ്പമുള്ള വ്യക്തിയെ പോലെ അവൻ ചോദിച്ചു. ഞാനിവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഫോണൊന്ന് ഓണാക്കി നോക്കിയതാ, കുളിക്കാൻ തുടങ്ങായിരുന്നു. അവനെ ഒഴിവാക്കാൻ വേണ്ടി അവൾ പറഞ്ഞു. അമ്മ എവിടെ? അമ്മയ്ക്ക് തൊഴിലുറപ്പിൻ്റെ പണിയുണ്ടായിരുന്നു, അതിന് പോയി. അവിടെ അടുത്ത് തന്നെയാണോ? ആ, കുറച്ച് ദൂരമുണ്ട്. അപ്പം താൻ ഫ്രീ ആണെന്നർത്ഥം. ജോലിയൊക്കെ ഒതുക്കിയിരുന്നതല്ലേ, ഇനി നമുക്ക് കുറച്ച് സംസാരിക്കാം അല്ലേ? അവൻ്റെ ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. എന്ത് സംസാരിക്കാനാ? താല്പര്യമില്ലാതെയാണ് അവൾ ചോദിച്ചത്. താനല്ലേ പറഞ്ഞത് എന്നോട് സംസാരിക്കാനും എന്നെക്കുറിച്ച് അറിയാനുമൊക്കെ ഒരുപാട് സമയം വേണമെന്ന്, എന്നിട്ടൊന്നും സംസാരിക്കാനില്ലേ? അവൻ്റെ ആ ചോദ്യത്തിന് അവളുടെ കയ്യിലും മറുപടി ഉണ്ടായിരുന്നില്ല. കുറേ സമയം ഇങ്ങനെ സംസാരിച്ചാൽ ഒരാളെ നമുക്ക് മനസ്സിലാക്കാനും അറിയാനൊക്കെ പറ്റും. ഒരാളോട് സംസാരിച്ചാലെന്നല്ല, ഒരു 10 വർഷമായി ഒരുമിച്ച് ജീവിച്ചാൽ പോലും നമുക്കൊരാളെ മനസ്സിലാക്കാനൊന്നും പറ്റില്ല. അതൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനേ ഉള്ളൂ. അയാളുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, പിന്നെ എങ്ങനെയുള്ള ആളാണ്, ഏകദേശം ക്യാരക്ടർ, അതൊക്കെ കിട്ടും. അവൻ പെട്ടെന്ന് വാചാലനായി. എന്നെക്കുറിച്ച് തനിക്കൊന്നും അറിയാനില്ലേ? ആ സ്വരം ആർദ്രമായിരുന്നു. കല്യാണ സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി ഏറെ പ്രതീക്ഷയോടെ ഭാവി വധുവിനോട് സംസാരിക്കുന്ന ഒരു കാമുകൻ്റെ സ്വരമായിരുന്നു ആ നിമിഷം. അവൻ്റെ വാക്കുകൾക്ക് സഹതാപം തോന്നി അവൾക്ക് അവനോട്. ഞാൻ എന്താ ചോദിക്കുക? അങ്ങനെ ചോദിക്കാനൊന്നും എനിക്കറിയില്ല. എന്നെ തനിക്കിഷ്ടമായിരുന്നോ? സത്യമായിട്ട് പറയണം. വീണ്ടും അവളെ കുഴക്കിക്കളഞ്ഞിരുന്നു ആ ചോദ്യം. എന്താ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? അവൾ മറുചോദ്യം എയ്തു. ചോദിക്കാനുള്ള കാരണമുണ്ട്. തനിക്ക് എന്നോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ. ഞാനത് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് തനിക്കൊന്നും തോന്നരുത്. ഒഴിഞ്ഞു മാറുന്ന പോലെ എനിക്ക് തോന്നി. സാധാരണ വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു പെൺകുട്ടി പ്രതിശ്രുത വരനോട് സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കില്ലല്ലോ. വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെയൊരു ചോദ്യം തന്നെ ശരിയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും അവനൊന്ന് നിർത്തി. അവൻ്റെ മനസ്സിൻ്റെ വ്യഥ വ്യക്തമായ ആ വാക്കുകളിൽ നിന്നും അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. സത്യമല്ലേ, താൻ അവനെ ഒഴിവാക്കുകയാണ്. താൻ അവഗണിക്കുന്നതായി അവന് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഏതായാലും താൻ ഇങ്ങനെയൊരു വേഷം കെട്ടി. ഇനി ആ വേഷത്തിന് ഒപ്പിച്ചു തുള്ളുക മാത്രമേ തനിക്ക് മുൻപിൽ മാർഗമുള്ളൂ.
അല്ലെങ്കിൽ ആദ്യം തന്നെ തനിക്കിഷ്ടമല്ലായിരുന്നുവെന്ന് അവനോട് തുറന്നു പറയണമായിരുന്നു. തൻ്റെ അതിബുദ്ധിയാണ് കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടുവന്നെത്തിച്ചത്. അന്നേ ഇഷ്ടമാണോ എന്ന് അവൻ ചോദിച്ചപ്പോൾ തനിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും അതിൻ്റെ വേദനയിലാണ് താനെന്നും പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഈ വിവാഹാലോചന തന്നെയാണ് മാറിപ്പോയേനെ. അപ്പോൾ താൻ തന്നെയാണ് വിവാഹത്തിന് കൂടുതൽ സമയം വേണമെന്ന് അവനോട് ആവശ്യപ്പെട്ടത്. അത് തൻ്റെ മൗനസമ്മതമായി അവൻ കണക്കാക്കിയെങ്കിൽ ഒരിക്കലും തനിക്ക് അവനെ കുറ്റം പറയാൻ സാധിക്കില്ല. എല്ലാം കൊണ്ടും ബഹുമാനം തോന്നേണ്ട ഒരുവനാണവൻ. അവനോട് എന്തിനാണ് താൻ അകലം കാണിക്കുന്നത്? സത്യത്തിൽ തന്നോട് യാതൊരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. തന്നോടുള്ള ഇഷ്ടം കൊണ്ട് തൻ്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കുകയായിരുന്നു ചെയ്തത്. ഒരു രൂപ പോലും സ്ത്രീധനമില്ലാതെ തന്നെ വിവാഹം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ ആണൊരുത്തനാണവൻ. കറിവേപ്പില പോലെ തന്നെ വലിച്ചെറിഞ്ഞവന് വേണ്ടി എന്തിനാണ് താൻ അവനോട് അവഗണന കാണിക്കുന്നതെന്ന് ഒരു നിമിഷം അവൾ അവളുടെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചിരുന്നു. ഹലോ, താൻ കേൾക്കുന്നുണ്ടോ? അവൻ ഒരിക്കൽ കൂടി മറുപുറത്തു നിന്നും ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ? പറഞ്ഞത് ന്യായമാണല്ലോ. അതിലെന്താണ് ഇഷ്ടക്കുറവ്? ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായൊരു മറുപടി എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇഷ്ടമാണെന്ന് പറയാനും മാത്രം നമ്മൾ തമ്മിലൊരു പരിചയം ഉണ്ടായിട്ടില്ല. കുറച്ച് ദിവസങ്ങളുടെ പരിചയം മാത്രമേ ഉള്ളൂ. ഇനി ഇഷ്ടപ്പെട്ട് വരികയാണ് വേണ്ടത്. അതവളുടെ ഹൃദയത്തിൽ നിന്നുള്ള മറുപടി തന്നെയായിരുന്നു. അപ്പോൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണമെന്നാണോ താൻ പറഞ്ഞതിൻ്റെ അർത്ഥം? എനിക്കങ്ങനെ അർത്ഥം പറഞ്ഞു തരാനൊന്നും അറിയില്ല. പക്ഷെ തുറന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. എനിക്കിഷ്ടക്കുറവുമില്ല, ഇഷ്ടക്കൂടുതലുമില്ല. ഞാനിങ്ങനെ പറഞ്ഞത് വിഷമാവരുത്. തുറന്നു പറയാൻ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു നിമിഷം അവൻ്റെ മുഖമൊന്ന് വാടിയിരുന്നു. അവളിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. ഹലോ, അവൾ ഒരിക്കൽ കൂടി വിളിച്ചു. കേൾക്കുന്നുണ്ട്, താൻ പറഞ്ഞു. അവൻ്റെ ശബ്ദം ഇടറി തുടങ്ങിയത് അവൾ മനസ്സിലാക്കിയിരുന്നു. താൻ പറഞ്ഞത് അവനിൽ വേദന ഉണർത്തിയെന്ന് അവൾക്ക് വ്യക്തമായി. ആ നിമിഷം അവൻ്റെ അവസ്ഥയോർത്ത് അവൾക്ക് വേദന തോന്നി. എനിക്ക് ഉടനെ കല്യാണം വേണമെന്നില്ലായിരുന്നു. പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് മതിയെന്നായിരുന്നു. പിന്നെ അവളൊന്ന് നിർത്തി. പിന്നെ അവൻ എടുത്തു ചോദിച്ചു. മറുപടി പറയാൻ അവൾ വിയർത്തു. ഫോൺ പിടിച്ചിരുന്ന കയ്യിൽ വിയർപ്പ് നിറയുന്നത് അവൾ അറിഞ്ഞു. തുടരും. ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ.